എടാ, നിനക്കേ എനിക്ക് കുറേ നാളായിട്ടുള്ളൊരു ആ, എന്താ ഒരു ഡൗട്ടാണ്.
ആ. ആ.
നിനക്ക് വിശ്വാസമുണ്ടോ?
ഇല്ല.
നീ എന്ത് വിശ്വാസം ഉദ്ദേശിച്ചേ?
നീ ഉദ്ദേശിച്ച ദൈവവിശ്വാസമാണോ?
ആ, എല്ലാ വിശ്വാസങ്ങളും.
ആ.
ദൈവം അതെങ്ങനെയാണ് നിന്റെ അഭിപ്രായം? ഇപ്പൊ ദൈവത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിന്റെ ഒരു കോൺസെപ്റ്റിൽ എങ്ങനെയാണ് ദൈവം?
ആ.
മീൻസ് എന്താണ് നീ ഉദ്ദേശിച്ചത്? ഇപ്പൊ വിശ്വാസം ഇല്ലാന്ന് ഞാൻ വിശ്വാസം ഉണ്ടോ എന്ന് ഞാൻ വെറുതെ ചോദിച്ചല്ലേ?
ആ.
അപ്പോൾ നീ പറഞ്ഞു പെട്ടെന്ന് വിശ്വാസമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് പെട്ടെന്ന് നിന്റെ മൈൻഡിലേക്ക് എന്ത് വിശ്വാസത്തിനെ കുറിച്ചാണ് വന്നത്?
എല്ലാവരും പറയണ വിശ്വാസം എന്ന് പറയുമ്പോൾ എല്ലാവരും വിശ്വസിക്കുന്ന ദൈവം എന്നുള്ളതാണ്.
ആ.
എല്ലാവരും ദൈവത്തിന്റെ ഒരു കൺസെപ്റ്റാണ് ഉപയോഗിക്കുന്നത് വിശ്വാസം.
ആ. ഉം, ഉം,
അപ്പോൾ മനുഷ്യവിശ്വാസമല്ല കൂടുതൽ, മനുഷ്യനെക്കാളും കൂടുതൽ വിശ്വസിക്കുന്ന ദൈവത്തിനെയാണ്. ദൈവം എന്നുള്ള സംസ്ഥാനത്ത് വിശ്വസിക്കുള്ളൂ.
ഉം,
അപ്പോൾ എല്ലാവരും അതാണ് എന്ത് വിശ്വാസം ഫസ്റ്റ് ആളുകളിലേക്ക് വരുന്ന ഫസ്റ്റ് മനസ്സിലേക്ക് തോട്ട് തന്നെ ദൈവം.
ഉം, ഉം,
അതാണ് എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്.
ഉം, ഉം,
കണ്ടോ, ഒന്ന് രണ്ട് മൂന്നായല്ലോ.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ വർക്ക് ചെയ്ത്
ആ, ഇപ്പൊ മൂന്നായിട്ട് നമ്മൾ വായിച്ചില്ലേ?
വായിച്ചു. ആ.
വായിച്ചു. ഇനിയിപ്പോ ഇതിനെ അതുപോലെ തന്നെ വായിക്കണ്ടേ?
ആ.
അപ്പൊ നീ പറഞ്ഞതിന് ഞാനൊരു ഒരു നീ ഇപ്പൊ വിശ്വാസത്തിന്റെ പേര് ഞാൻ വെറുതെ ചോദിച്ചാണ്. ഞാൻ ഉദ്ദേശിച്ച വിശ്വാസം ഇത് വെറുതെ ഒരു ഡൗട്ടാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ. ഉം ഉം.
എടാ, ഇവിടെ അളവ് വ്യത്യാസം ഉണ്ടല്ലോ.
ആ കുഴപ്പമില്ല, അതിന് എല്ലാ വ്യത്യാസമല്ലോ.
ഇല്ലതാ ഇവിടുത്തെ ഈ ഒരു പ്രശ്നം ഉണ്ടല്ലോ, ഇതുണ്ടോ? ആ, അത് കുഴപ്പമില്ല, ഞാൻ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ റെഡിയാകാം.
ആ, അത് ഏകദേശം ഒരു ആ ചെറുതാക്കി ആദ്യത്തെ ചെയ്ത്
അതായത് നമ്മൾ ഇപ്പം ഈ ഇപ്പൊ നമ്മുടെ സ്റ്റോറി എഴുതുന്ന ആൾക്കാർ, അതായത് കഥാകൃത്തുകൾ, പാട്ട് എഴുതുന്ന ആൾക്കാർ, അതുപോലെ തന്നെ നമ്മളെപ്പോലെ ആർട്ടിസ്റ്റുകൾ, ഇതൊക്കെ വരച്ചും എഴുതിയും ആ, അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയ ഒരു കോൺസെപ്റ്റ് അല്ലേ ഈ പറഞ്ഞ പോലെ ദൈവം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രൂപം നമ്മൾ സൃഷ്ടിച്ചേക്കുന്നതല്ലേ, നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നതല്ലേ?
ആ. അതെ അതെ അതെ.
അതായത് നമുക്ക് അങ്ങനെ ഒരു ഒരു കഥ കേട്ടു, ആ കഥയിൽ നിന്ന് നമ്മുടെ ഒരു ഇമാജിനേഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ കഥയിൽ ആ കഥ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ആ ക്യാരക്ടറിന്റെ ഫേസ് കാര്യങ്ങൾ ഇതെല്ലാം വെച്ചിട്ടായിരിക്കും ഒരു രൂപം ഉണ്ടാക്കിയെടുക്കുക.
ആ. ഉം ഉം.
നമ്മൾ അങ്ങനെയാണല്ലോ ഇമാജിൻ ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ വരയ്ക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ആയിരിക്കും, അങ്ങനെ അങ്ങനെയും ചിന്തിച്ചൂടെ? അങ്ങനെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോ ദൈവങ്ങളുടെ രൂപം എന്നുള്ളൊരു സാധനത്തിലേക്ക് വരിക എന്ന് പറയുന്നത്.
ലോക്കാക്കി. ആ ആ.
അപ്പൊ അത് അത് നമ്മളൊരു ചിത്രകാരൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു ആർട്ടിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത ഒരു സാധനമല്ലേ? അതിൽ നിന്റെ അഭിപ്രായം എന്താണ്? അങ്ങനെ ആയിരിക്കുമോ?
അതെ അതെ. ആ, അങ്ങനെയാണല്ലോ. ആ, നീ പറഞ്ഞാൽ ശരിയായിരിക്കും ചിലപ്പോൾ. അതായത് നമ്മൾ ഇതിനകത്ത് കണ്ടല്ലോ പെയിൻറ്റിങ്ങുകളൊക്കെ, രാജരവർമ്മയുടെ പെയിൻറ്റിങ് നമുക്ക് കണ്ടറിയാലോ. ആ കാണുമ്പോൾ അയാൾ അയാൾ സൃഷ്ടി സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടിച്ച ചില ഇതുണ്ടല്ലോ, അത് നമുക്ക് കാണുമ്പോൾ ഒരു ദൈവ ദൈവത്തിന്റെ ഒരു ദൈവത്തിന് വസ്ത്രങ്ങൾ കൊടുക്കുന്ന രീതിയിലൊക്കെ വസ്ത്രങ്ങൾ കൊടുത്ത രാജരവർമ്മ എന്നൊക്കെ പറയണ്ടല്ലോ.
ഉം. ആ, അതിന്റെ ഓർണമെന്റ്സ് കാര്യങ്ങൾ ഇതെല്ലാം അതാ ഞാൻ ചോദിച്ചത്.
ആ ഓർണമെന്റ്സ്.
അതിന്റെ ഒരു ഡൗട്ടാണ്, അതാ ഞാൻ നിന്നോട് ചോദിച്ചത്.
ആ.
അങ്ങനെ ആയിരിക്കുമോ ദൈവം എന്നുള്ളൊരു ആ, ആ, അങ്ങനത്തെ ഒരു രൂപം നമ്മൾ ക്രിയേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഇപ്പോൾ കവിതകൾ എഴുതുമ്പം ഇപ്പോൾ അതിനെക്കുറിച്ച് ആ, കഥകൾ എഴുതുമ്പോൾ അതൊക്കെ നമ്മുടെ ഒരു ഒരു കോൺസെപ്റ്റ് അല്ലേ?
അതെ അതെ. ആ വ്യാസന.
അതായത് ഇപ്പം നമ്മുടെ ഉള്ളിലുള്ള സാധനം നമ്മൾ എഴുതുകയാണ്, അല്ലെങ്കിൽ നമ്മൾ പറയുകയാണ്, നമ്മൾ വരയ്ക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ആയിരിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ഞാൻ നിന്നോട് ചോദിച്ചത്. അതാണ് നിന്നോട് ഞാൻ ആദ്യം വിശ്വാസമുണ്ടോ ആ, എന്നുള്ളൊരു സാധനം ചോദിച്ചത്.
ആ.
എടാ, ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കാം.
ആ
അതായത് നീ ഇപ്പോൾ ഈ ഒരു വർക്ക് ഏറ്റെടുത്ത് അത് വർക്ക് എന്താ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
ആ ആ
അപ്പോൾ ഇത് നീ തുടങ്ങിയപ്പം ആ, ഇത് കറക്റ്റ് ടൈമിൽ തീരണേ, ആ, ഇത് ചെയ്യുന്നത് ശരിയാവണേ എന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ നീ ചെയ്തു തുടങ്ങി?
അതെ,
അപ്പം അതൊരു വിശ്വാസമല്ലേ?
അതൊരു വിശ്വാസമാണല്ലോ.